രാധേശ്യാം രാധാമാധവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈ വരുന്ന മാർച്ച് 8 വെള്ളിയാഴ്ച
ശിവരാത്രിയാണ്. ക്ഷിപ്രപ്രസാദിയായ മഹാദേവന്റെ അനുഗ്രഹം നേടാനായി മാനവരാശിക്ക് ലഭിച്ച സുദിനം. വർഷത്തിലൊരിക്കൽ മാത്രമുള്ള ഈ മഹാശിവരാത്രി ദിനത്തിൽ മഹാദേവനെ പ്രീതിപ്പെടുത്തുവാനായി അനായാസം സാധിക്കാം. ഭക്തിപൂർവം ശിവക്ഷേത്ര ദർശനം നടത്തിയാൽ നമ്മുടെ ജന്മാന്തര പാപങ്ങൾ മാറിപ്പോകുമെന്നാണ് വിശ്വാസം. അന്നേ ദിവസം പിതൃക്കൾക്ക് ബലിതർപ്പണം നടത്തിയാൽ മോക്ഷം ലഭിക്കുമെന്നാണ് വിശ്വാസം. sivarathri ദിനത്തിൽ നാം ക്ഷേത്രത്തിൽ നടത്തുന്ന വഴിപാടുകൾ പോലും അതീവ ഫലപ്രദമാണ്. ഭഗവാനെ ഏറെ ഇഷ്ടമുള്ള വൃക്ഷമാണ് ബില്ലപത്രം, അതായത് കൂവളത്തില. കൂവളത്തില സമർപ്പണമാണ് ഏറ്റവും പ്രധാനം. ശിവരാത്രിയുടെ അന്നും തലേന്നും പ്രദോഷത്തിന്റെ അന്നും കൂവളത്തില ഒരിക്കലും പറിക്കരുത്. അതിനു മുമ്പേ തന്നെ പറിച്ചു വെച്ച് വെള്ളം തളിച്ചു വെച്ച ശേഷം ഭഗവാന് കൂവളത്തില സമർപ്പിക്കാവുന്നതാണ്. കൂവളത്തില വാടിയാലും അതിന്റെ വിശിഷ്ടത ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. ഭഗവാന് കൂവളമാല സമർപ്പിക്കുന്നതും കൂവളത്തില കൊണ്ട് അർച്ചന നടത്തുന്നതും ശിവരാത്രി ദിനത്തിൽ അതീവ വിശിഷ്ടമാണ്. അതുമാത്രമല്ല, പിൻവിളക്ക്, ജലധാര, പുഷ്പാഞ്ജലി എന്നിവ സമർപ്പിക്കുന്നതും വളരെയധികം വിശിഷ്ടമാണ്. ആയുർദോഷമുള്ളവർക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്താം. ദാമ്പത്യ ദുരിതദോഷങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഉമാമഹേശ്വര പൂജയോ ഐക്യമത്യ സൂക്തമോ അർച്ചന നടത്താവുന്നതാണ്. ശിവരാത്രി ദിനത്തിൽ വൈകുന്നേരം ശിവക്ഷേത്രത്തിൽ പുരുഷന്മാർ ശയനപ്രദക്ഷിണം നടത്തുകയും സ്ത്രീകൾ അടിവെച്ചുള്ള പ്രദക്ഷിണം ചെയ്ത് ഭഗവാനെ നമസ്കരിക്കുന്നതും വളരെ നല്ലതാണ്. ഇതിനെല്ലാം പുറമെ ശിവരാത്രി വ്രതം നിഷ്ഠയോടെ ഭക്തിപൂർവം നാം എടുക്കുന്ന വ്രതത്തിന് തന്നെയാണ് ഏറെ മഹത്വം. ഏവർക്കും ശിവരാത്രി ദിനാശംസകൾ.